അനീഷ് നമ്മുടെ അനുമോളെ പ്രൊപ്പോസ് ചെയ്ത വിവരം ഷാനവാസ് അറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ആദിലയും അനുമോളും നല്ല രീതിയിൽ ഷാനവാസിന് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആദ്യം കേട്ടപ്പോൾ ഷാനവാസ് അത് വിശ്വസിച്ചില്ല കേട്ടോ. ഓ പിന്നെ എന്ന് പറയുന്നുണ്ട്. പിന്നെ ആദിലയും അനുമോളും ഇരുന്ന് എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുത്തപ്പോൾ ഷാനവാസ് ആദ്യം ഒന്ന് ഞെട്ടിട്ടോ. പക്ഷെ ഷാനവാസ് നല്ലൊരു സുഹൃത്താണ് എന്നുള്ളത് ലൈവിൽ നമുക്ക് അറിയാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഷാനവാസ് ഇത് നല്ല രീതിയിലാണ് മാനേജ് ചെയ്തത്. ഷാനവാസ് പറയുന്നുണ്ട്, അക്ബറും ഗ്യാങ്ങും ഇത് അറിഞ്ഞിട്ടില്ലല്ലോ, അവർ ഒരിക്കലും ഇത് അറിയരുത് എന്നുള്ള രീതിയിൽ ഷാനവാസ് ആദിലക്കും നമ്മുടെ അനുമോൾക്കും ഉപദേശം കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനീഷ് ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നും ഷാനവാസ് പറയുന്നുണ്ട്. മുമ്പൊന്നും അനീഷ് ഇങ്ങനത്തെ ആളായിരുന്നില്ല, ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഞാൻ കൂടെ നടന്ന് ഒരുപാട് അനീഷിനെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലും ഷാനവാസ് പറയുന്നുണ്ട്. എന്തായാലും ഷാനവാസ് ഒന്ന് ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. ആതിരയും നമ്മുടെ അനുമോളും കൂടെ ഈ ഒരു പ്രണയകഥയെ പ്രൊപ്പോസ് ചെയ്ത വിവരം പറഞ്ഞപ്പോൾ ഷാനവാസ് ആദ്യം ഒന്ന് ഞെട്ടി, പിന്നീട് കുഴപ്പമില്ല കേട്ടോ. ഷാനവാസ് അതൊന്ന് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.